ഒരു കാറ്റുമൂളണ്, ഒരു പാട്ടിൻ ഈണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എന്റെ കാട്ടുചോലക്കിളിയേ. കനവാകും കനൽ നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എന്റെ ഓലഞ്ഞാലിക്കിളിയേ. ഒരു കാറ്റുമൂളണ്, ഒരു പാട്ടിൻ ഈണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എന്റെ കാട്ടുചോലക്കിളിയേ. നിണമൊഴുകിയതൊരു ദിനമല്ലേ, നിറവയറൊഴിഞ്ഞത് വനമേ, പതറിയ ചില ചുമടിനു പോലും കരളുരുകിയ കഥയറിയാം. ഇടറിയൊരീണം കേട്ടു പൊരുളറിയാതെ മയങ്ങി, പക്ഷിയറിയാതെയൂട്ട നിറമാർച്ചൊരന്നമ്മ നീട്ടി, തിരുമുറിയാതെ അലയിടറാതെ ഇനിയും ഞാൻ പാടാം, ഇനിയും ഞാൻ പാടാം. ഒരു കാറ്റുമൂളണ്, ഒരു പാട്ടിൻ ഈണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എന്റെ കാട്ടുചോലക്കിളിയേ. മിഴികളിലൊരു കടലിളകുമ്പോൾ പുഞ്ചിരിയൊരു മറയാകും, മനം തോരാ മഴ പെയ്താലും ചെറുതെന്നൽ കുളിരേകും. അരുമയോടൊന്നു തഴുകാം ആ പടി കടന്നിനിയും വരുമോ? അനുദിനമെന്റെ കുടിലിൽ വെറുതെയാണെന്നും തുണയായി, കനൽ വഴി പോലും കവിതകളാക്കി ഇനിയും ഞാൻ പാടാം, ഇനിയും ഞാൻ പാടാം. ഒരു കാറ്റുമൂളണ്, ഒരു പാട്ടിൻ ഈണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എന്റെ കാട്ടുചോലക്കിളിയേ. കനവാകും കനൽ നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എന്റെ ഓലഞ്ഞാലിക്കിളിയേ.
പ്രിയപ്പെട്ടവരെ, കുറ്റൂർ മണ്ഡലത്തിലെ സ്വീകരണ പരിപാടിയാണ് ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. നമ്മുടെ കുരുന്ന് കുഞ്ഞുങ്ങൾ വളരെ ശ്രുതിമധുരമായ ഗാനങ്ങളിവിടെ ആലപിച്ച് ഈ ഇവിടുത്തെ പരിപാടി ഇപ്പോൾ ഔപചാരികമായിട്ട്.